നരരൂപം ധരിച്ചൊരു പരമാത്മസ്വരൂപനാം നാരായണ ഗുരു തംസം സാഷ്ടാംഗം പ്രണമിച്ചിടാം. ബ്രഹ്മപ്രതീകങ്ങളായ ദേവതമാരിൽ ശ്രീനാരായണ ഗുരുദേവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദേവതയാണ് ശിവൻ. ശിവന്റെ വിവിധ മൂർത്തികൾ ഗുരുദേവൻ അനേകം ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ശിവനെ ഇഷ്ടദേവതയായി അംഗീകരിച്ച് ഉപാസിക്കുന്നവർക്ക് സഹായകമായി വിശിഷ്ടങ്ങളായ അനേകം ശിവസ്തുതികളും ഗുരുദേവൻ രചിച്ചിട്ടുണ്ട്. അവയിൽ ചെറുതെങ്കിലും ഭക്തിഭാവം നിറഞ്ഞു തിളങ്ങുന്ന അഞ്ച് ശ്ലോകങ്ങളടങ്ങിയ ഒരു ഉത്തമ ശിവസ്തുതിയാണ് ശിവപ്രസാദ പഞ്ചകം. ശിവപ്രസാദത്തിനുതകുന്ന അഞ്ചു പദ്യങ്ങളടങ്ങുന്ന സ്തോത്രത്തിൽ രണ്ട് പദ്യങ്ങളും അതിന്റെ വിവർത്തനവുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശിവപ്രസാദ പഞ്ചകം എന്ന നാമാവലിക്ക് പ്രാധാന്യം നൽകുന്നതും ശിവൻ സാക്ഷാൽ ബ്രഹ്മപ്രതീകമാണെന്ന് സൂചിപ്പിക്കുന്നതുമാണ് ഒന്നാമത്തെ പദ്യം. ശിവശങ്കര സർവശരണ്യ വിഭോ ഭവസങ്കടനാശന പാഹി ശിവ, കവിസന്തതി സന്തതവും തൊഴുമെൻ ഭവനാടകമാടുമരുംപൊരുളേ. ശിവ മംഗളസ്വരൂപിയായ ഭഗവാൻ, ശങ്കര തന്റെ സ്വരൂപമായ മംഗളം മറ്റുള്ളവർക്കും പങ്കിടുന്ന ഭഗവാൻ, സർവ സംഹാരമൂർത്തിയായ ഭഗവാൻ, ശരണ്യ ആർക്കും അഭയം നൽകുന്ന ഭഗവാൻ, വിഭോ നിഗ്രഹാനുഗ്രഹ ശക്തിയുള്ള ഭഗവാൻ, ഭവസങ്കടനാശന ജനന മരണ സംസാര ക്ലേശം മുഴുവൻ തീർത്തു തരാൻ കഴിവുള്ള ഭഗവാൻ, കവിസന്തതി സന്തതവും തൊഴും സത്യം കണ്ട ക്രാന്തദർശികൾ സദാ കുമ്പിടുന്ന ഭവനാടകമാടും അരുംപൊരുളെ സംസാര നാടകം നടിച്ചുകൊണ്ടിരിക്കുന്ന ശുദ്ധബോധ സ്വരൂപനായ ഭഗവാൻ, എൻ ശിവ എന്റെ ഇഷ്ടദേവതയായ ശിവഭഗവാൻ, പാഹി എന്നെ രക്ഷിച്ചാലും. മംഗളസ്വരൂപിയായ ഭഗവാൻ, തന്റെ സ്വരൂപമായ മംഗളം മറ്റുള്ളവർക്കും പങ്കിടുന്ന ഭഗവാൻ, സംഹാരമൂർത്തിയായ ഭഗവാൻ, ആർക്കും അഭയം നൽകുന്ന ഭഗവാൻ, നിഗ്രഹാനുഗ്രഹ ശക്തിയുള്ള ഭഗവാൻ, ജനന മരണ സംസാര ക്ലേശം മുഴുവൻ തീർത്തു തരാൻ കഴിവുള്ള ഭഗവാൻ, സത്യം കണ്ട ക്രാന്തദർശികൾ സദാ കുമ്പിടുന്ന സംസാര നാടകം നടിച്ചുകൊണ്ടിരിക്കുന്ന ശുദ്ധബോധ സ്വരൂപനായ ഭഗവാൻ, എന്റെ ഇഷ്ടദേവതയായ ശിവഭഗവാൻ എന്നെ രക്ഷിച്ചാലും. ശിവ ശിവ എന്ന പദത്തിന് മംഗളസ്വരൂപി എന്നാണ് അർത്ഥം. താൻ ഇഷ്ടദേവതയായി അംഗീകരിച്ചിരിക്കുന്ന ശിവൻ സാക്ഷാൽ പരബ്രഹ്മ വസ്തുവിന്റെ പ്രതീകമാണെന്ന കാര്യത്തിൽ ഉപാസകനു ലേശവും സംശയമില്ല. കവികൾ അദ്ദേഹത്തെ നേരിട്ട് കണ്ടിട്ടുള്ളതുകൊണ്ട് സദാ കുമ്പിടുന്നു. ആരാണ് കവികൾ? പുറമേ കാണുന്ന ജഡരൂപങ്ങളുടെ പൊരുൾ അവയുടെ ഉള്ളിലേക്ക് ചൂഴ്ന്നിറങ്ങി നേരിട്ട് കണ്ടിട്ടുള്ള ക്രാന്തദർശികളാണ് കവികൾ. അവർ കണ്ടിട്ടുള്ള പൊരുൾ എന്താണ്? ശുദ്ധബോധസ്വരൂപനായ പരമാത്മാവാണ് ഈ സംസാര നാടകം നടിക്കുന്ന പുരുഷനെന്നാണ് അവർ കണ്ടെത്തിയിട്ടുള്ളത്. ആ പൊരുളിന്റെ പ്രതീകമാണ് ശിവൻ. പരമാത്മസ്വരൂപം കേവല ആനന്ദബോധമാണ്. അതിൽ കവിഞ്ഞ മംഗളം എന്താണ്? അതുകൊണ്ട് ശിവൻ മംഗളസ്വരൂപനാണ്. മനസ്സ് ധ്യാനനിമഗ്നായി ശിവസ്വരൂപത്തിൽ ഏകാഗ്രപ്പെടുന്നവർക്ക് ആ മംഗളത്തിന്റെ അംശം പകർന്നു കിട്ടുന്നു. ലോകത്ത് ആര് എവിടെ എങ്ങനെ ആനന്ദിച്ചാലും അതൊക്കെ ആത്മാനന്ദത്തിന്റെ അംശമാണ്. അതുകൊണ്ട് ശിവൻ ശങ്കരനാണ്.
ശം എന്നാൽ മംഗളമെന്നർത്ഥം. മംഗളത്തെ തരുന്നവനാണ് ശങ്കരൻ. എല്ലാം സംഹരിച്ചു പൂർണ്ണ മംഗളം തെളിയിക്കുന്നയാളാണ് ശിവൻ. സർവ ശബ്ദത്തിന് സംഹാരമൂർത്തി എന്നർത്ഥം. ആർക്കും ശരണം പ്രാപിക്കാവുന്ന ദേവനാണ് ആത്മാവായി എല്ലാവരുടെയും ഉള്ളിലിരിക്കുന്ന ശിവൻ. ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഉണ്ടാക്കിയ സർവശക്തനാണല്ലോ അദ്ദേഹം. ഉള്ളിലിരിക്കുന്ന ആ ദേവനെ കണ്ടെത്തുന്നതോടെ ജനന മരണ രൂപത്തിലുള്ള എല്ലാ സംസാരക്ലേശങ്ങളും ഒടുങ്ങുന്നതാണ്. അതുകൊണ്ട് അദ്ദേഹം ഭവസങ്കടനാശനാണ്. ആ സത്യം മൂർത്തിമത്തായി നിൽക്കുന്നതാണ് ഇഷ്ടദേവനായ ശിവൻ. ഇഷ്ടദേവതോപാസനയിൽ നാമസ്മരണ അത്യന്തം പ്രധാനമാണ്. അതുകൊണ്ടാണ് ആദ്യം തന്നെ ശിവനാമങ്ങൾ ആവർത്തിച്ചിരിക്കുന്നത്. ജഡബന്ധങ്ങളിൽ വിരക്തി വന്നു സർവവ്യാപിയായ ചേതന സത്യത്തെ കണ്ടെത്താൻ ഇഷ്ടദേവനായ ശിവൻ കനിഞ്ഞരുളണമെന്നാണ് ഇനി പ്രാർത്ഥിക്കുന്നത്. പൊരുളെന്നും ഉടമ്പൊടു മക്കളുയർ തിരളെന്നും ഇതൊക്കെ അനർത്ഥകരം, കരളീന്നു കളഞ്ഞു കരുംകടലിൽ പുരളാതെ പൊതിഞ്ഞു പിടിപ്പതു നീ. പൊരുളെന്നും ധനസമ്പത്തെന്നും ഉടമ്പൊടു മക്കൾ ഈ ദേഹം സന്തതി പരമ്പര ഉയർത്തിരകളെന്നും ആയുസ്സിൻ്റെ ദൈർഘ്യമെന്നും ഇങ്ങനെ പറയുന്നതൊക്കെ അനർത്ഥകരം, തികച്ചും സത്യത്തിൽ നിന്ന് അകറ്റി ദുഃഖിപ്പിക്കുന്ന കാര്യങ്ങളാണ്. കരളീന്നു കളഞ്ഞ് ഇവയെക്കുറിച്ചുള്ള ചിന്തയെല്ലാം ഹൃദയത്തിൽ നിന്നും ഒഴിച്ചു മാറ്റി കരുങ്കടലിൽ അജ്ഞാനപൂർണമായ സംസാര സമുദ്രത്തിൽ പുരളാതെ എൻ്റേതെന്ന ചിന്തയോടെ പറ്റിപ്പിടിക്കാൻ ഇടയാകാതെ പൊതിഞ്ഞു പിടിച്ചത് എങ്ങും അകവും പുറവും നിറഞ്ഞു വിളങ്ങുന്നത് നീ മംഗളസ്വരൂപിയായ ഭഗവാനാണെന്ന് അറിയാറാകണം. ധനസമ്പത്തെന്നും ഈ ദേഹം സന്തതി പരമ്പര ആയുസ്സിൻ്റെ ദൈർഘ്യമെന്നും ഇങ്ങനെ പറയുന്നതൊക്കെ തികച്ചും സത്യത്തിൽ നിന്നും അകറ്റി ദുഃഖിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഇവയെക്കുറിച്ചുള്ള ചിന്തയെല്ലാം ഹൃദയത്തിൽ നിന്ന് ഒഴിച്ചു മാറ്റി അജ്ഞാനപൂർണമായ സംസാര സമുദ്രത്തിൽ എൻ്റേതെന്ന ചിന്തയോടെ പറ്റിപ്പിടിക്കാൻ ഇടയാകാതെ എങ്ങും അകവും പുറവും നിറഞ്ഞു വിളങ്ങുന്നത് മംഗളസ്വരൂപിയായ ഭഗവാനാണെന്ന് അറിയാറാകണം. എൻ്റെ തൻ്റേത് എന്നിങ്ങനെയുള്ള ജഡബന്ധങ്ങളിൽ നിന്നും വിടുതൽ കിട്ടുന്നതാണ് സംസാരമോചനം. എൻ്റെ പണം, എൻ്റെ ദേഹം, എൻ്റെ കുടുംബാംഗങ്ങൾ ഇവയൊക്കെ പോറ്റിപ്പുലർത്താൻ എനിക്ക് നീണാൾ ജീവിച്ചിരിക്കണം ഇത്യാദി ചിന്തകളാണ് സംസാരബന്ധമെന്നാൽ ഈ പറഞ്ഞതിനൊക്കെ ബാഹ്യമായി പൊടുന്നനെ ഉപേക്ഷിച്ചു പോയാൽ ഇവയിൽ നിന്ന് മോചിക്കാൻ പറ്റുമോ? ഒരിക്കലും സാധ്യമല്ല. പിന്നെ എന്താണ് മാർഗം? ഇവയുടെയൊക്കെ മധ്യത്തിൽ കഴിയവേ ഇവയൊന്നും തൻ്റേതല്ലെന്നും സർവ്വവ്യാപിയായ ഒരു ഈശ്വരൻ്റെ വകയാണെന്നും വ്യക്തമായി അറിയുകയാണ് മോചനത്തിനുള്ള മാർഗം. എന്തുകൊണ്ട് എൻ്റേതല്ല? തൻ്റെ ദേഹമുൾപ്പെടെ മുൻ പറഞ്ഞവയെല്ലാം ഏത് നിമിഷത്തിലും തന്നിൽ നിന്നും വേർപെട്ടു പോകാമെന്നുള്ളത് കൊണ്ട് തന്നെ അവയൊന്നും തൻ്റേതല്ലെന്നറിയണം. ഈ നിസ്സംഗഭാവം പരിശീലിക്കാൻ കഴിഞ്ഞാൽ അചിരേണ ബോധസ്വരൂപിയായ ശിവസത്യം ഉള്ളിൽ തെളിയും. അതോടെ ആ സത്യം സർവത്ര അകവും പുറവും നിറഞ്ഞു നിൽക്കുന്ന എന്നും ബോധ്യമാകും.
ഇതാണ് സംസാര വിമുക്തി. ഇത് ശീലിക്കാത്തവർക്കോ ദേഹാദി ജഡബന്ധങ്ങൾക്ക് ശക്തി കൂടും. തുടർന്ന് യഥാർത്ഥത്തിൽ താൻ ആരെന്നോ തൻ്റെ ബന്ധുക്കളാരെന്നോ ജഗത്തെന്തെന്നോ അറിയാൻ കഴിയാതെ അജ്ഞാനസമുദ്രമായ സംസാരത്തിൽ ഉഴലേണ്ടി വരും. അജ്ഞതയെ സൂചിപ്പിക്കാനാണ് സംസാരത്തെ കരിങ്കടലായി ചിത്രീകരിച്ചിരിക്കുന്നത്. ഒടുവിൽ തൻ്റേതെന്നു കരുതിയ എല്ലാറ്റിനെയും വിട്ടിട്ട് ദയനീയമായി ഇവിടെ നിന്നും യാത്ര പറയേണ്ടതായും വരും. ഇങ്ങനെ കൂരിരുട്ടിൽ പതിക്കാനിടവരാതെ സർവ്വവ്യാപിയായ ഭഗവാനെ കൊണ്ട് ജീവിതം ധന്യമാക്കാൻ ഇടവരണമെന്നാണ് ഭക്തൻ്റെ ആഗ്രഹം.